മനസ്സിലാബമണ്ഡിലേക്ക് ഒരു ഭക്തരായ വൃന്ദവരങ്ങളിലാ ജീവൻ പൊലിഞ്ഞ് പോകുന്ന കാലത്തുള്ള മഹാ ദുരന്തം പോലെ സംഭവിച്ചെ പ്രകൃതി ഭൂമിക്കുന്ന നേരത്തേ പ്രകൃതി ഭൂമിക്കുന്ന നേരത്തെ ആരംഭിക്കേണ്ടേ എങ്കിലും നഷ്ടപ്പെട്ടതിനെ കുറച്ച് കരയേണ്ടതായിരിക്കുന്ന ഒരു ജനതയല്ല ഇത് ഈ ഭൂമി അവർക്ക് വേണ്ടത്തിരിക്കുന്ന ആള് അവർക്ക് വേണ്ടത്തിരിക്കുന്ന മനസ്സഹായ പ്രത്യേകം ഇനിയുള്ള കാലം ഒരുപാട് നേരിട്ടിട്ട് നിങ്ങളും േ ഈ പരശുരാമന്റെ പരശുരാമരണത്ത് ആകാശപൊടി അപരഭൂമി അല്ലെ എന്താണെന്ന് മാറി വന്നു പ്രണയം വന്നു അതിലുപരി ദുരന്തം ഇന്ന് സംഭവിച്ചിട്ടുണ്ട് ഈ വണ്ണിട്ട് എങ്കിലും നാജങ്ങളെ കൊണ്ടു കറിയുന്ന കാലത്ത് അവർക്കു കൈത്താകുന്ന പോലെ അവർക്കു നടന്ന് പോലെ സംരക്ഷണം കൊടുത്ത് ഞങ്ങളാലാകുന്ന കർമ്മങ്ങളെ കൊണ്ടിട്ട് അത് എന്റെ കണക്കിലും ജാതിരി ഒരു മനസ്സാക്കുന്നേ എന്റെ കൂടെ കുളത്തിൽ ഉള്ളവരുവല്ലേ മനുഷ്യനായിട്ട് കണ്ട് അവർക്ക് വേണ്ടത്ര ഞങ്ങളാൽ ആകുന്നതേ പോലെ ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചില്ലാത്ത കൊടുക്കേണ്ട പടേ കുഞ്ഞു എന്റെ അംശം ഒന്നും വേണ്ട അതല്ല എനിക്കൊരു തരം പ്രതീക്ഷിക്കാതെ അല്ലേ നിനക്കുള്ളത് അല്ലേ നിനക്ക് അല്ലേ ഞാൻ തെട്ടിയെടുപ്പിച്ചത് അല്ല ഒരാമെ അതിലൊന്നും ഓരോ കൊടുക്കട്ടെ ഉത്തപ്പെട്ടു ആരാവാണൊന്നും കുത്തൊക്കെ നോക്കുന്നില്ലേ ഭാഗ്യങ്ങളെല്ലാം കടലോടും മറയോടും പോയി നിങ്ങൾ എങ്കിലും ദുഃഖത്തിലേക്ക് പ്രവർത്തിച്ചും ദുഃഖത്തിനുള്ള എന്റെ കലത്തില് എവിടെ ആയാലും മഹാദുരം സംഭവിക്കാതെ സന്താരിക്കുന്നായ ഒരു പ്രാർത്ഥനയോടുകൂടാ എന്റെ ഒന്ന് ഇറങ്ങിക്കോ